എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കുന്ന അസുലഭമായ ഒരു ദൈവാരാധനയാണ് രാവിലെ നടക്കുന്നത്. ഈ സാക്ഷ്യം പറയുന്നവർ എന്തുമാത്രം സാക്ഷ്യം പറയണമെന്നറിയാമോ? ഈ വചനം അവർ ഡെയിലി ബ്രെഡിൽ നിന്ന് അനുഭവം കേട്ടിട്ട് ജനങ്ങൾക്കൊക്കെ ഒരു പ്രേരണയും ഉത്തേജനവും. ഞാൻ ഓർത്ത് കേട്ട ഇങ്ങനെ ഇത്രയും നന്നായിട്ടിത് വരുമെന്ന്. ഒത്തിരി പേര് ഷെയർ ചെയ്യുന്നുണ്ട്, ഒത്തിരി ഒത്തിരി പേര് സ്റ്റാറ്റസ് ഇടുന്നുണ്ട്. അതൊക്കെ ഞാൻ അവരൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അവരുടെ ദൈവം അവരുടെ കുടുംബത്തോടെ അനുഗ്രഹിക്കും. കാര്യം അവർ ചെയ്യണ വലിയൊരു ജോലിയാണ്. കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. ഈശോ ഉടമ്പടിയെടുത്ത് എല്ലാവരും, ഉടമ്പടി ജീവിക്കുന്ന എല്ലാവരെയും നീ പ്രത്യേകം സന്ധിക്കണം. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാന, കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷയുടെ മാതാവിൻ്റെ മധ്യസ്ഥതയിലെ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഇന്നത്തെ ദിവസം എൻ്റെ മക്കളെ ഞാൻ ഈശോയുടെ നാമത്തെ ആസ്വദിക്കുന്നു. നിങ്ങളുടെ ജോലി ആസ്വദിക്കപ്പെടട്ടെ. നിങ്ങൾ എന്തെങ്കിലും ഭയങ്കരമായ സങ്കടത്തിലാണെങ്കിൽ, ഏതെങ്കിലും വ്യക്തിയെക്കുറിച്ച്, ഏതെങ്കിലും ഭീഷണിയെ പ്രതി ചില പോലീസ് കേസിലോ അല്ലെങ്കിൽ കോടതിയിലോ അല്ലെങ്കിൽ വേറെ ആൾക്കാർ നാട്ടിലോ വീട്ടിലോ എന്തെങ്കിലും തരത്തിലുള്ള പിരിമുറുക്കത്തിലാണെങ്കിൽ കർത്താവിൻ്റെ രക്തം നിങ്ങളുടെ മനസ്സ് തളിക്കപ്പെടുകയും നിങ്ങളെ കൈ ചൂണ്ടുന്നവരും നിങ്ങളെ ലക്ഷ്യം വെച്ചിരിക്കുന്നവരുടെ ശത്രുക്കളുടെ കൈകളെ യേശുവിന്റെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. അതിർത്തി തർക്കങ്ങളുള്ളവരെ, സാമ്പത്തികമായ പ്രശ്നങ്ങൾ വിഷമതകളിൽ സങ്കടപ്പെട്ടിരിക്കുന്നവരും വെറു പിരിമുറുക്കം വന്നവർ, മനസ്സ് ഭയങ്കരമായിട്ട് മുരടിച്ചിരിക്കുന്നവർ, കുടുംബത്തിലുള്ളവരുടെ കിരാതമായ പെരുമാറ്റം, നിർദ്ദയമായ പെരുമാറ്റം, സങ്കടകരമായ പെരുമാറ്റം, നമ്മൾ മനസ്സിലാക്കാത്ത അവസ്ഥകൾ, ബോധപൂർവം മനസ്സിലാക്കാത്തത് മനസ്സിലാക്കാതെ നമ്മൾ ഉപദ്രവിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ, കുൽസിത തന്ത്രങ്ങൾ നടക്കുന്നവരുടെ യേശുക്രിസ്തു ഉന്നതമായ ആ പൈശാചിക ശക്തികളെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. നിനക്കെതിരെ ദോഷങ്ങൾ ചെയ്തിട്ടുള്ളവരെ, നിനക്കെതിരെ കൂടോത്രം മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് വിക എന്ത് ഭീഷണിപ്പെടുത്തിയിട്ടുള്ളവരെ, നിന്നെ നിന്നെ ശരിയാക്കി കളയാമെന്നൊക്കെ പറഞ്ഞിട്ട് നീ അത് നിന്നെ നിന്നെ നിൻ്റെ ജീവന് വേണ്ടി പതിയിരിക്കുന്നവരെ, നിന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ളവരെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സർപ്പത്തിന് തലയെ തകർത്ത പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥരെ യേശു ക്രിസ്തു നിന്റെ ശത്രുക്കളെ ഞാൻ ബന്ധിക്കുന്നു. ദൈവത്തിൻ്റെ കണ്ണ് നിന്നെ ആവസിക്കട്ടെ. നിൻ്റെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യവും സഹവാസവും സംരക്ഷണവും സർവോപരി സഞ്ചാരി മാതാവിൻ്റെ സർവ്വസമയ സാന്നിധ്യവും നിന്നെ സംരക്ഷിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വര എന്നേക്കും ആമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ട, നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് what we are doing. നമ്മളൊത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യുന്നില്ലേ? എന്തുമാത്രം സഭ, ഇപ്പോൾ സഭയുടെ തന്നെ സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെയൊക്കെ, ഇപ്പം ചില യൂറോപ്യൻ രാജ്യങ്ങളുടെ സാമൂഹ്യ പ്രവർത്തനം, ചില കോൺഗ്രിഗേഷൻ്റെയൊക്കെ സാമൂഹ്യ പ്രവർത്തനം അവിടെ രാജ്യത്തിൻ്റെ ബഡ്ജറ്റിൻ്റെ തന്നെ പകുതിയോളം വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. അതിനേക്കാൾ സഭയല്ല, സഭയുടെ പുറത്തുള്ള ആൾക്കാർ തന്നെ എന്തുമാത്രം സാമൂഹ്യ പ്രവർത്തനങ്ങളാണ് ചെയ്യണത്. പക്ഷെ നിങ്ങൾ എന്ത് ചെയ് ക്രിസ്തീയത നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല പ്രശ്നം, ആരുടെ നാമത്തിൽ ചെയ്യുന്നു, അതാണ് ബൈബിൾ അന്വേഷിക്കുന്നത്. ഈ മർക്കോസിൻ്റെ സുവിശേഷം ഒമ്പത് നാൽപ്പത്തൊന്നെടുത്തേ.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു,
ആ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു,
നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ
നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ അവൻ്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക്
അവൻ്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ
ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ
അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല.
അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ലെന്ന്. അപ്പോൾ എന്ത് സംഭവം? നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല പ്രശ്നം, പിന്നെ ആരുടെ നാമത്തിൽ ചെയ്യുന്നു എന്നുള്ളതാണ്. അത് പേഴ്സണൽ ആൻഡ് പ്രസൻറ്റ് ഇൻറ്റൻഷനാണ്. ഇപ്പോൾ ലോഹ ഇട്ടത് കൊണ്ട് ക്രിസ്തുവിൻ്റെ പേരിലാകണമെന്നൊരു നിർബന്ധമില്ല. ലോഹ ഇട്ടുകൊണ്ട് ക്രിസ്തുവിൻ്റെ പേരിലല്ല സംസാരിക്കുന്നത് എന്തുമാത്രം ആൾക്കാരെ ടി വി കാണാം.
സഭയുടെ പേരിലല്ല സംസാരിക്കുന്ന എത്ര പേരെ ടി വി കാണാം. എവിടെ നിന്നെങ്കിലും പത്ത് കൈകടി കിട്ടുമെന്നുണ്ടെങ്കിൽ സഭയെ തള്ളിപ്പറയാം, ക്രിസ്തുവിനെയും തള്ളിപ്പറയാം, സമുദായത്തെ തള്ളിപ്പറയാം, മറ്റുള്ളവർ അപ്ലോസ് സഭ സമുദായം അവർ അവർ കേമന്മാരായിട്ട് അവിടെ ഇരിക്കും. പക്ഷെ അതുകൊണ്ടാണ് ബൈബിള് കൃത്യമായിട്ട് പറയണത്. എന്താ പറയണത്? അതായത് നിങ്ങൾ ക്രിസ്തുവിന് ജനത്തിന് രണ്ടായിട്ടാണ് തിരിക്കണത്. എന്താണ് ഒമ്പത് നാൽപ്പത്തൊന്ന് ഒന്നൂറ് വായിച്ചേ.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ
സത്യമായി നിങ്ങളോട് ഞാൻ പറയുന്നു, ആ രണ്ട് ജനങ്ങളാ ഉള്ളത്. എന്താണ്? ക്രിസ്തുവിനുള്ളവരും ക്രിസ്തുവിനില്ലാത്തവരും. ആ ക്രിസ്തുവുള്ളവർ, ഇനി ക്രിസ്തു ഉള്ളവരാണെങ്കിൽ എന്ത് ചെയ്യണം?
അവന്റെ നാമത്തിൽ.
ആ ക്രിസ്തുവിനുള്ളവരെന്ത് ചെയ്യും? അവൻ്റെ നാമത്തിൽ കൊടുക്കും. അല്ലാത്തവർ അവിടെ പ്രസ്ഥാനത്തിൻ്റെ നാമത്തിലാവും. അതാ വിഷയം. ഇപ്പം എന്തുമാത്രം സാമൂഹിക സംഘടനകളും അതുപോലെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ എന്തുമാത്രം കാര്യങ്ങൾ ചെയ്യുന്നു മനുഷ്യ നന്മയായിട്ട്. അതിലെ പക്ഷെ അവരുടെ പ്രസ്ഥാനത്തിൻ്റെ പേരിലാണ്, ക്രിസ്തുവിൻ്റെ പേരിലല്ല. ക്രിസ്തുവിൻ്റെ പേരിൽ നിത്യതയുമായ, ക്രിസ്തുവിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ നിത്യതയുമായിട്ടുള്ള വിഷയമാണ്. നിത്യതയിൽ നമ്മൾ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടുള്ളതുകൊണ്ടാണ് നമ്മൾ ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചെയ്യണത്. അതാണ് അവൻ്റെ നാമത്തിൽ. നിങ്ങൾ എന്നിട്ട് വായിച്ചേ,
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ അവന്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല.
സത്യമായി ഞാൻ നിങ്ങൾ പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാണെങ്കിൽ അവൻ്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. അപ്പം നമ്മളെന്താ ചെയ്യണത്? ഉടമ്പടിയിൽ എന്താ ചെയ്യണത്? ഉടമ്പടിയിൽ എടുക്കണ ക്രിസ്തുവിൻ്റെ നാമത്തിലാണ്. അതുകൊണ്ട് ഉടമ്പടി പ്രകാരം ചെയ്യുന്നത് നമുക്കറിയാമല്ലോ. ഞങ്ങൾ ചുമ്മാ ഒരു ഇപ്പം ഈ വയനാട് ദുരന്തത്തിൽ കൊടുത്ത മുഴുവൻ ഉടുപ്പുകളില്ലേ, അതുപോലെ പയർ, അരി എല്ലാം അടിയന്തരമായിട്ട് ഞങ്ങൾ എത്തിച്ചില്ല അവിടെ. അതെല്ലാം എന്താണ്, ഒരു ഒറ്റ ദിവസം ഒന്ന് വിളിച്ചു പറഞ്ഞ് നേരത്തെ ഇവിടെ ഇവിടെ എല്ലാം സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. അയ്യായിരത്തോളം ചുരിദാർ എല്ലാം സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അതുപോലെ ഉടുപ്പ്, സാരി എല്ലാം. ഏത് സമയത്താണെന്നല്ലേ കലാമിറ്റി വേണ്ട, നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പോൾ ചിലപ്പോൾ ഉടുതുണി പോലും മനുഷ്യന് നഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾക്ക് അവർ അവർ ആ സ്പോട്ടിൽ പോയി ആ സ്പോട്ടിൽ പോയി കളക്ട് ചെയ്യുന്നതല്ല, നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടൊക്കെ ഒരു കലാമിറ്റിയെ നേരിടാനുള്ള സംഭവം കൃപാസനത്തിൽ എപ്പോഴും ഉണ്ടാവും. എന്താ കാര്യം? അത് നമ്മളെ കൊണ്ടേ കൊടുക്കണം മാത്രമല്ല, ഈ ഉടമ്പടി ചെയ്യുന്ന ആൾക്കാർ ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊരു രസമുണ്ടായി. നാല് ക്യാൻസർ നാലാം സ്റ്റേജാണ്. അവർ നാല് മണിക്ക് വിളിഞ്ഞ് എഴുന്നേറ്റിട്ട് അവരുടെ കൈ കൊണ്ട് തന്നെ, അവർക്ക് വേറെ പറയണ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ച് ഭക്ഷണം കൊടുക്കാം രോഗികൾക്ക്, പിന്നെ അവരുടെ കൈ കൊണ്ട് തന്നെ അരിയും കറിയും ഉണ്ടാക്കി ചോറും കറിയും ഉണ്ടാക്കി അത് ചുമന്നുകൊണ്ട് പോയി അവർ ആശുപത്രിയിൽ കൊടുത്തു. എന്താണ് അവർ? ക്രിസ്ത്യനുള്ളവരാണ്.
ക്രിസ്തുവുള്ളവരാണെങ്കിൽ അവർ കൊടുക്കണ ക്രിസ്തുവിൻ്റെ നാമത്തിലാകും. ക്രിസ്തുവിൻ്റെ ഒരു വാക്കുപോലും പറയാതെ നമുക്ക് എന്ത് സാമൂഹ്യ പ്രവർത്തനം ചെയ്യാം. അത് ക്രിസ്തുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് മാനവീയ പ്രവർത്തനം മാത്രമേ ആകത്തുള്ളൂ. അത് സുവിശേഷ പ്രവർത്തനം ആകത്തില്ല. കൃപാസനം ചെയ്യണ എന്താണ്? സുവിശേഷ പ്രവർത്തനമാണ്. ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന എല്ലാവരും അവരെന്ത് ജാതിയായാലും ശരി, അവരെ ജ്ഞാനസ്നാനപ്പെടുത്തി മതം മാറ്റുകയല്ല, മറിച്ച് അവരുടെ മനസ്സ് മാറ്റിയിട്ട് മനുഷ്യനെ സ്നേഹിക്കുന്നവരാക്കും. അത് അകത്തുള്ളവരാക്കും പുറത്തുള്ളവരാക്കും. എന്താ കാര്യം? ദൈവത്തിനും മനുഷ്യനും ഗുണമുള്ള സാക്ഷികളായിട്ട് മാറണം. അവർ സുവിശേഷ സുവിശേഷമാകണം, സുവിശേഷമേകണം, അതിൻ്റെ സ്പിരിറ്റിൽ ജീവിക്കണം. അതിനെ ഈ നോൻപ് കാലത്ത് നിങ്ങളെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവ് നിങ്ങളോട് സംസാരിക്കുകയാണ്. എന്നെ വെറും ഉപകരണമാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഒരു പാഴ്ത്തടി പോലെ. പക്ഷെ കർത്താവ് എന്നിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നു, നിങ്ങളെ കേൾക്കുന്നു. പക്ഷേ ഇതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെടുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ എന്താ പറയണമെന്നറിയാവോ? നിങ്ങൾക്കും എനിക്കും ദൈവത്തിനും അറിയാവുന്നൊരു സത്യമുണ്ട്, നമ്മളുടെ പല വിഷയങ്ങൾക്കും സൊല്യൂഷൻ ഇല്ലെന്ന്. Mind it. നിങ്ങൾക്കും എനിക്കും ദൈവത്തിനും അറിയാവുന്നൊരു സത്യമുണ്ട്, നമ്മൾ ഉടമ്പടി വെച്ചിരിക്കുന്ന പല വിഷയങ്ങൾക്കും ഒരു സൊല്യൂഷൻ ഇല്ലെന്ന്. സമാധാനം സത്യമായിട്ടറിയാം, എനിക്കറിയാം. നിങ്ങളെ ഉടമ്പടിയിൽ എന്നെ കാണുമ്പോൾ ഞാൻ ഇതിന് സൊല്യൂഷൻ ഇല്ലെന്ന്, സൊല്യൂഷൻ ഇല്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, സൊല്യൂഷൻ ഇല്ലാത്ത ഒരു കാര്യം ഇവിടെ ഇല്ല. നിങ്ങൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ എൻ്റെ മക്കളെ. ലൂക്ക അഞ്ച് അഞ്ച് എടുത്തേ. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah.
വായിച്ചോളൂ.
ലൂക്ക അഞ്ച് അഞ്ച്.
ലൂക്ക അഞ്ച് അഞ്ച്.
ശിമയോൻ പറഞ്ഞു,
ഏറ്റു പറഞ്ഞ ശിമയോൻ പറഞ്ഞു,
ശിമയോൻ പറഞ്ഞു, ഗുരു,
ഗുരു, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും
രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും
ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല.
ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല.
എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം.
എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം.
Praise the Lord. ഇതാണ് സിറ്റുവേഷൻ. ദൈവത്തിനും അറിയാം, ശിമയോനും അറിയാം, നമുക്കും അറിയാം സൊല്യൂഷൻ ഇല്ലെന്ന്. സമാധാനം ഇതിന് ഈ പരിഹാരമില്ല. എന്താ പറയണത് മക്കളെ? മീൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്താ പറയണത്? രാത്രി മുഴുവനും അധ്വാനിച്ചിട്ട് ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? പകല് അധ്വാനിച്ചാൽ നല്ല ചോ- ഞാൻ ഇസ്രയേലിൽ കർത്താവ് സഞ്ചരിച്ച എല്ലാ സ്ഥലത്തും വള്ളത്തെ പോയിട്ടുള്ള ആളാണ്.
നാൽപ്പത്തിമൂന്ന് ഡിഗ്രി ചൂടുണ്ട്. ആ സമയത്ത് ഒറ്റ വള്ളക്കാരും ഈ ഗലീല കടലില്ല. എന്താ കാര്യം? നിൽക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ പോയ ബോട്ടിൽ മാത്രം അതിൻ്റെ അകത്ത് തന്നെ എന്നാ ഇരുന്ന് വേർക്കാണ് മനുഷ്യൻ. ഞാനോർത്ത് എൻ്റെ ഈശോ, നീ ഈ ചൂടിലാണ് അങ്ങോട്ട് കിടന്ന് നടന്നതെന്ന്. അവിടെ ഇരുന്നുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചിരിക്കുന്ന സമയത്ത് ചോദിച്ചതാണ് കർത്താവിനോട്. പക്ഷേ എന്താ പ്രോബ്ലം? നല്ല ചൂടായ കാരണം ഈ മീനൊന്നും മുകളിൽ വരത്തില്ല. അതുകൊണ്ടാണ് ഇവർ രാത്രി പോണത്. രാത്രിയാകുമ്പോൾ കടൽ തണുക്കും, ചൂട് വെള്ളമൊക്കെ തണുത്ത് പോകും. രണ്ട് മണിയാകും രാത്രി. കാര്യം വെള്ളം തണുക്കണത് കര തണുക്കണ പോലെ അല്ലല്ല, വെള്ളം തണുക്കണത് കുറഞ്ഞ് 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 വരത്തുള്ളൂ. ഇപ്പോൾ ഇപ്പോൾ കടലിലൊക്കെ പോകുമ്പോൾ നമുക്കറിയാം, ഞാൻ രാത്രി കടലിൽ പോയിട്ടുണ്ട്. ആൾക്കാർ കാണാതെ കടലിൽ പോയവരെ കാണാതിരുന്ന സമയത്ത് ഞാൻ രാത്രി ഒരു രാത്രി മുഴുവനും കടലിൽ പോയി, കൊച്ചി തൊട്ട് അമ്പലപ്പുഴ വരെ, തൊണ്ണൂറിലെ. അപ്പം ആ സമയത്തറിയാം കടലിലെ വെള്ളം ചൂട് തന്നെയാണ്. പക്ഷെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ഇവർ രാത്രി പണിക്ക് പോണത്. രാത്രി പണിക്ക് പോയിട്ട് ഒന്നും കിട്ടില്ലെന്നാണ് ഇവർ പറയണത്. സൊല്യൂഷൻ ഇല്ല. ക്ലിയർ അല്ലേ? സൊല്യൂഷൻ ഇല്ല. രണ്ട് കാര്യം. എന്താ പ്രശ്നം? പകല് പണി മീൻ എന്താ പണിക്ക് പോകാൻ പറ്റണില്ല. പിന്നെ രാത്രി പോയിട്ട് രാത്രിയും മീനില്ല. That means എന്താ? കടലിൽ മീനേ ഇല്ല. അതാണ് പ്രശ്നം. സൊല്യൂഷൻ ഇല്ല. പിന്നെ എന്താ പത്രോസ് പറയണത്? നിനക്കും അറിയാം കടലിൽ മീനില്ലെന്ന്, ഞങ്ങൾക്കും മത്സ്യത്തൊഴിലാളികൾ ഞങ്ങൾക്കും അറിയാം കടലിൽ മീനില്ലെന്ന്. ഇതുപോലെ ഒരു പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ വരും. നമുക്കും അറിയാം ഇതിന് സൊല്യൂഷൻ ഇല്ലെന്ന്. നാല് കോടി കടമുണ്ട്, ആകപ്പാടെ ഒരു ഒരു പത്ത് സെൻറ്റ് ഒരു ഏക്കർ സ്ഥലവുമുണ്ട്. സൊല്യൂഷൻ എന്താ? നമുക്കും അറിയാം സൊല്യൂഷൻ ഇല്ലെന്ന്, ദൈവത്തിനറിയാം സൊല്യൂഷൻ ഇല്ലെന്ന്. കറക്റ്റല്ലേ സംഭവം? അതായത് ഇതുകൊണ്ട് എന്താകാനാണെന്ന് അപ്പോസ്തലന്മാർ ചോദിക്കത്തില്ലേ? അയ്യായിരം പേരുണ്ട്, അഞ്ചപ്പമുണ്ട്, ഇതുകൊണ്ട് എന്താകാനാണ്? സൊല്യൂഷൻ ഇല്ല. ഇങ്ങനെ സൊല്യൂഷൻ ഇല്ലാത്ത കാര്യങ്ങളാണ് കർത്താവ് നമ്മുടെ ജീവിതത്തിൽ അഭിസംബോധന ചെയ്തതെന്ന് ഓർക്കണം. അതാണ് കർത്താവ് കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
ദിവ്യകാരുണ്യമേ,
യേശുവേ നന്ദി.
യേശുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഉത്തരമില്ലാത്ത ചോദ്യങ്ങളുടെ ഉത്തരം നീയാണെന്ന്
ദിവ്യകാരുണ്യമേ.
ദിവ്യകാരുണ്യമേ ബലിവേദിയിൽ ഞങ്ങൾക്കായി മുറിയും അപ്പമാണു നീ.
ഞങ്ങൾ ഏറ്റുപറയുന്നു.
ദിവ്യകാരുണ്യമേ ബലിവേദിയിൽ ഞങ്ങൾക്കായി മുറിയും അപ്പമാണു നീ.
അപ്പൊ പത്രോസ് പറയുന്നൊരു കാര്യമുണ്ട്, നിനക്കും അറിയാം കടലിൽ മീനില്ലെന്ന്, അവിടെ പോയി പണിയെടുത്ത് രാത്രിയും പകലും പണിയെടുത്ത് ഞങ്ങൾക്കും അറിയാം കടലിൽ മീനില്ലെന്ന്. ഇങ്ങനെയാണെങ്കിലും നിനക്കും അറിയാൻ സൊല്യൂഷൻ ഇല്ലെന്ന്, ഞങ്ങൾക്കും അറിയാൻ സൊല്യൂഷൻ ഇല്ലെന്ന്. പക്ഷേ ഒരു സൊല്യൂഷനുണ്ട്. എന്താണ്? നീ പറഞ്ഞതനുസരിച്ച് ഉടമ്പടി ചെയ്തുകൊണ്ട്, അവൻ പറയണ പോലെ ചെയ്തുകൊണ്ട്, സാക്ഷികളായി ജീവിച്ചുകൊണ്ട് ഞങ്ങൾ സൊല്യൂഷൻ ഉണ്ടാക്കും. കൈയട്ടിച്ച് കർത്താവിനോട് കണ്ടല്ലേ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി.
മഹത്വം, മഹത്വം.
Hallelujah. Praise the Lord.
അപ്പോൾ അവസാനിപ്പിക്കുകയാണ്. നിനക്കുമറിയാം സൊല്യൂഷൻ ഇല്ലെന്ന്, ഞങ്ങളുടെ ജീവിതത്തിന് സൊല്യൂഷൻ ഇല്ലെന്ന് ഞങ്ങൾക്കും അറിയാം. പകൽ പണിയില്ലാത്തത് കൊണ്ടാണ് രാത്രി പണിക്ക് പോയത്. രാത്രിയും പണിയില്ലാത്തപ്പോൾ കടലിൽ മീനില്ലെന്ന് ഞങ്ങൾക്കറിയാം, നിനക്കും അറിയാം. പക്ഷേ ഇങ്ങനെയാണെങ്കിലും നീ പറഞ്ഞതനുസരിച്ച് അവൻ പറഞ്ഞതുപോലെ ചെയ്തുകൊണ്ട് ഉടമ്പടിയിൽ ജീവിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിന് ഞങ്ങൾ പരിഹാരം കണ്ടെത്തും. With harp and with harp I solve my problem. ദാവീദ് പറഞ്ഞതാണ്. ഉടമ്പടിയെക്കുറിച്ച് ദാവീദ് പറഞ്ഞതാണ്. കിന്നരനാദത്തിൻ്റെ അകമ്പടിയോടുകൂടി ഞാൻ എൻ്റെ കടങ്കഥയുടെ പൊരുളറിയും. ശ്രദ്ധിക്കട്ടെ, Take the word of God.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, ആരാധന, ആരാധന.
നാൽപ്പത്തൊമ്പത് നാല്.
യേശുവേ ആരാധന.
സങ്കീർത്തനം നാൽപ്പത്തൊമ്പത് നാല്.
സുഭാഷിതത്തിന് ഞാൻ ചെവി ചായ്ക്കും.
ആണ് ദൈവത്തിൻ്റെ വചനത്തിന്, ഞാൻ ചെയ്യാനുള്ള വചനത്തിന് വേണ്ടി ഞാൻ ചെവി ചായ്ക്കും. ആ
കിന്നരനാദത്തോടെ ഞാൻ എന്റെ കടങ്കഥയുടെ പൊരുൾ തിരിക്കും.
കിന്നരനാദത്തോടെ ഞാൻ എൻ്റെ കടങ്കഥയുടെ പൊരുൾ തിരിക്കും. Praise the Lord. ഇതാണ് സംഭവം. നിനക്കും അറിയാൻ സൊല്യൂഷൻ ഇല്ലെന്ന്, എനിക്കും അറിയാൻ സൊല്യൂഷൻ ഇല്ലെന്ന്. പക്ഷേ സുഭാഷിതങ്ങൾക്ക് ഞാൻ ചെവി ചായ്ക്കും. നീ പറഞ്ഞതുകൊണ്ട് ഞാൻ ചെയ്തുകൊണ്ട് നിന്നെക്കൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിന് പരിഹാരം കാണും. അതാണ് ഉടമ്പടിയുടെ അന്തസത്ത. കൈയിട്ടിച്ച് കർത്താവ് hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്കൊരുമിച്ച് കൃപാസനം പ്രത്യക്ഷ മധ്യസ്ഥ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തി കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
കൃപകൾക്കും
യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർഗ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ നമുക്ക് മൗനമായി നമ്മുടെ എല്ലാ നിയോഗങ്ങളും ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ
അനുഗ്രഹവേളയിൽ സാധിച്ചു തരുവാൻ കനിയണമേ.
ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ.
ആമേൻ.
നമുക്കെല്ലാവർക്കും കൈകൾ ഉയർത്തി സ്തുതിച്ചു പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന,
പറഞ്ഞാലാരും
പ്രിയപ്പെട്ടവരെ, ഉടമ്പടി ധ്യാനത്തിൻ്റെ ആരാധനയാണ് ഇപ്പോൾ നടക്കുന്നത്. നിങ്ങൾക്കറിയാം, ജനം ഉടമ്പടിയിൽ പുരോഗമിക്കുന്നത് ആരാധനയിൽ വളർച്ച പ്രാപിക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് ഉടമ്പടിയിൽ സാക്ഷ്യം പറയുന്നവരെല്ലാം അച്ഛൻ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു എന്നൊക്കെ പറയുന്നില്ലേ? അതിന് കാരണം ആരാധനയിലാണ് അച്ഛൻ ഓരോ കാര്യങ്ങളും ഉടമ്പടിയെക്കുറിച്ച് പറയുന്നത്. ഉടമ്പടി എങ്ങനെയാണ് ആക്ടിവേറ്റ് ചെയ്യിക്കേണ്ടത്, നമ്മുടെ വിഷയം ഉടമ്പടിക്ക് എങ്ങനെയാണ് അഭിമുഖമായിട്ട് വെക്കേണ്ടത്, വെക്കുമ്പോൾ നമ്മളതെങ്ങനെയാണ് ആ വിഷയത്തിന് മേൽ ദൈവിക ഇടപെടൽ ഉണ്ടാവുന്നത്, ദൈവിക ഇടപെടൽ ഉണ്ടാകുന്നതിന് വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത് ഉടമ്പടി പ്രകാരം, ഇങ്ങനെയുള്ള ഒരു ബിബ്ലിക്കൽ ടെക്നോളജിയാണ് ശരിക്കും ഉടമ്പടി ധ്യാനത്തിൻ്റെ കാത എന്ന് പറയുന്നത്. അപ്പോൾ അതനുസരിച്ചാണ് ഓരോ not notations നിങ്ങൾക്ക് തരണത്. അപ്പോൾ ഉടമ്പടി ധ്യാനം ഫോളോ ചെയ്യണം. അതെല്ലാ ധ്യാനവും. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു സാക്ഷ്യം ഉണ്ടായത്, പണ്ടെങ്ങോ അവർ കേട്ടൊരു ധ്യാനമാണ്, എന്ത് പണ്ടെങ്ങോ പറഞ്ഞ ഒരു ധ്യാനമാണ്.
ഇപ്പോഴവർ കാഷ്വലായിട്ട് നോക്കിയപ്പോൾ അവർക്ക് അതിൻ്റെ അകത്തൊരു ഗെറ്റ് ത്രൂ കിട്ടി. അപ്പോൾ എല്ലാ ധ്യാനങ്ങളിലും ദൈവം അതിൻ്റെ ഗെറ്റ് ത്രൂ എന്ന് പറയുന്നത് എന്താണ്? പോംവഴി, പോംവഴി. നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളല്ലേ നമ്മൾ ഉടമ്പടിയിൽ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളുടെ പോംവഴികൾ, പരിഹാര മാർഗങ്ങൾ, നിർദ്ധാരണ സങ്കേതങ്ങൾ ഒക്കെ ബിബിളി ബിബ്ലിക്കൽ ഫോർമുലയുണ്ട്. ഈ ബിബ്ലിക്കൽ ഫോർമുലയാണ് നിങ്ങൾക്ക് ഞാൻ വിശദീകരിച്ച് തരണത്. അതുകൊണ്ട് തന്നെ ഓരോ ഉടമ്പടി ധ്യാനവും തമ്മിൽ തമ്മിൽ ഒരിക്കലും മിക്സ് ആകത്തില്ല. നേരത്തെ പറഞ്ഞു തന്നെ പിന്നെയും പറയത്തില്ല. ആയിരം ഉടമ്പടി ധ്യാനം ഉണ്ടെങ്കിൽ ആയിരം ആയിരം ടോപ്പിക്കായിരിക്കും. ഇപ്പോൾ എൻ്റെ മനസ്സിൽ ഈ ദിവസങ്ങളിൽ നിങ്ങളറിയാമല്ലോ, നിങ്ങളെനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചായിരുന്നു, എല്ലാവരും പ്രാർത്ഥിച്ചു. ഞാനും ജയേഷും അവിടെ അയർലൻഡിൽ ധ്യാനിപ്പിക്കാൻ പോവുകയായിരുന്നു. അപ്പോൾ ഞാൻ ഭയപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇങ്ങനെയുള്ള ധ്യാനങ്ങളൊന്നും പുറത്ത് ഞാൻ എടുക്കത്തില്ലായിരുന്നു പണ്ട്. ഇപ്പം എടുക്കാൻ തുടങ്ങി. ഇപ്പം നമ്മളിത് കഴിയുമ്പോൾ ഇനി ഇസ്രയേലിലെ കർത്താവിൻ്റെ ജന്മസ്ഥലത്ത്, അതുപോലെ തന്നെ ഗലീലിയയിൽ ധ്യാനമെടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ജെറുസലേമിൽ ധ്യാനമെടുത്തിട്ടുണ്ട്, പിന്നെ ഇസ്രയേലിൻ്റെ തലസ്ഥാനത്ത് ധ്യാനമുണ്ട്. അപ്പോൾ പണ്ടെടുക്കത്തില്ലായിരുന്നു. എടുക്കാത്തതിൻ്റെ കാരണം മൂന്നാല് കാരണങ്ങളാണ്. ഒന്ന്, എനിക്ക് കർത്താവ് അനുവാദം തന്നിട്ടില്ലായിരുന്നു. രണ്ടാമത്തെ കാരണങ്ങളെല്ലാം എൻ്റെ മാ ശാരീരിക മാനസിക പ്രശ്നങ്ങളാണ്. ശാരീരിക പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തണുപ്പ് പെട്ടെന്ന് തണുപ്പ് വന്നപ്പോൾ തൊണ്ട അടക്കുകയും തൊണ്ട പിന്നെ തോട്ട് സോറുണ്ടാകുകയും അത് ശ്വാസം മുട്ടലാകുകയും വലിവാകുകയും ന്യൂമോണിയയാകുകയും, ഇത് എല്ലാ കലാ എൻ്റെ വർഷങ്ങളായിട്ടുള്ള ഞാൻ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതലുള്ള ഒരു വർഷം മൂന്ന് പ്രാവശ്യമെങ്കിലും എന്ത് ചെസ്റ്റ് ബ്ലോക്കാവും. ചെറിയ ജലദോഷത്തെ തുടങ്ങിയിട്ട് ഇൻഫെക്ഷൻ ചെയ്ത് കയറി പിന്നെ പനിയായി, പിന്നെ ശ്വാസത്തിൽ കഫ തടസ്സമുണ്ടായി, അത് പഴുത്ത് പിന്നെ കിടപ്പായി, പിന്നെ കുറേ നാൾ കഴിഞ്ഞാൽ പൊങ്ങി വരത്തുള്ളൂ. ഇതിപ്പോൾ തുടങ്ങിയതല്ല, വർഷങ്ങളായിട്ട് തുടങ്ങിയാണ്. ആദ്യം എനിക്കിതിനെക്കുറിച്ച് ഭയങ്കര സങ്കടവും ഉത്കണ്ഠയൊക്കെയായിരുന്നു. പിന്നെ കുറേ നാളായി കഴിഞ്ഞപ്പോഴെനിക്ക് മനസ്സിലായി, അതായത് നമ്മളൊരു ശുശ്രൂഷ ചെയ്യുമ്പോൾ അതിൻ്റെ പേയ്മെൻ്റ് ഉണ്ട്. പേയ്മെൻറ്റ് നമുക്കറിയാമല്ലോ, നിങ്ങൾക്കും ഉണ്ടാവും ആ പേയ്മെൻറ്റ്. ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ നിങ്ങളോർക്കും ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ വണ്ടി ഇടിച്ചല്ല, ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് വണ്ടി ഇടിക്കത്തൊന്നുമില്ല, വണ്ടി ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് പാടുകേടായില്ല, ക്ഷീണമായില്ല എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ പേയ്മെൻറ്റാണത്. അപ്പം നിങ്ങൾ സന്തോഷിക്കണം. ബോധമുണ്ടെങ്കിൽ സന്തോഷിക്കണം, ബോധമില്ലെങ്കിൽ വേറെ വല്ല പണിക്കും പോകണം, ഉടമ്പടി എടുക്കരുത്.